ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ പിക്ചർ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഇന്ന് ആരെക്കുറിച്ചിട്ടാണ് ഞാൻ മന്ത്രം ചൊല്ലിയിടാൻ പോകുന്നതെന്ന്. ഭഗവാനെ കുറിച്ചിട്ട്, സുബ്രഹ്മണ്യ സ്വാമിയെ കുറിച്ചിട്ടാണ് കേട്ടോ. ഭഗവാന്റെ ഒരു ലളിതമായ ഒരു മന്ത്രമാണ് ഞാനിവിടെ ചൊല്ലുന്നത്. നിങ്ങൾക്കിത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ പോകുമ്പം ഏറ്റവും ലളിതമായിട്ട് ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്. ഇതിനങ്ങനെ വ്രതനിഷ്ഠകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവർക്കും ജപിക്കാവുന്ന മന്ത്രമാണ്. മന്ത്രം ഇതാണ്: സ്കന്ദായ കാർത്തികേയ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. അപ്പോൾ മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ജപിക്കാം. സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. അപ്പോൾ ഈ മന്ത്രം രണ്ട് പ്രാവശ്യം ഞാൻ ജപിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് അക്ഷരസ്ഫുടതയോടുകൂടി തന്നെ നിങ്ങൾക്കും ജപിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ജപിക്കുന്നത്. ആവർത്തന വിരസത ഉണ്ടാവും. അടുത്തത് നരസിംഹമൂർത്തിയുടെ മന്ത്രമാണ് കേട്ടോ. ഇത് നമുക്ക് ജപിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശത്രുദോഷങ്ങളെയൊക്കെ ഇല്ലാതാക്കാമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. നിരന്തരം എല്ലാ ദിവസവും ജപിക്കാവുന്ന ഒരു മന്ത്രമാണ് കേട്ടോ. മന്ത്രം ഇതാണ്: ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം വിശ്വതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യു മൃത്യും നമാമ്യഹം. ഇതാണ് മന്ത്രം. അപ്പോൾ ഈ മന്ത്രം ജപിക്കുന്നത് നമ്മളെ ശത്രുദോഷങ്ങളെയൊക്കെ ഇല്ലാതാക്കുമെന്നാണ് ഒരു വിശ്വാസം. ദിവസവും രാവിലെയോ വൈകുന്നേരമോ നിങ്ങളുടെ സൗകര്യാർത്ഥം ഇത് ജപിക്കാവുന്നതാണ്. മുടങ്ങാതെ ജപിച്ചു കഴിഞ്ഞാൽ നല്ല ഫലസിദ്ധിയുള്ളൊരു മന്ത്രം തന്നെയാണിത്. കാരണം എന്ന് വെച്ചാൽ ശത്രുക്കളില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ, എല്ലാവർക്കും ഉണ്ടാവും ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ശത്രുക്കൾ. അപ്പോഴതൊക്കെ ഒന്നും ആ ഒരു ഭയം, ശത്രുഭയം ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലൊരു കോൺഫിഡൻസ് നൽകുന്ന ഒരു മന്ത്രം കൂടിയാണിത് കേട്ടോ. അപ്പോഴിതൊക്കെ ഒന്ന് നിങ്ങൾ ജപിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും നരസിംഹമൂർത്തിയുടെ ഉപദേവതകളൊന്നും ഉണ്ടാവില്ല. ഉള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ ജപിക്കാം. നിത്യവും വീട്ടിലും ജപിക്കാവുന്നതാണ്. അടുത്തത് ദുർഗാദേവിയുടെ മന്ത്രമാണ്. ഈ മന്ത്രം എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു മന്ത്രം തന്നെയാണ്. അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ എപ്പോഴും ജപിക്കുന്നൊരു മന്ത്രം കൂടിയാണിത്. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യകതയില്ല. എങ്കിൽ കൂടിയും ഞാൻ എൻ്റെ ചാനലിൽ ഇത് ഒന്ന് പറയാനായിട്ട് ഞാനിത് ജപിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തവരും ഉണ്ടാവാം, ചിലപ്പം എല്ലാവർക്കും ഇതറിയണമെന്നില്ല കേട്ടോ. മന്ത്രം ഇതാണ്: സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
അപ്പോൾ ഈ മന്ത്രം ദുർഗാദേവിയെ സ്തുതിക്കാനായിട്ട് ഏറ്റവും ഫലവത്തായ പവർഫുള്ളായിട്ടുള്ളൊരു മന്ത്രം കൂടിയാണ്. കാരണം ഇത് ദേവീ മാഹാത്മ്യത്തിലൊക്കെ ഈ മന്ത്രത്തിന് അതീവ പ്രാധാന്യമുണ്ട്. അപ്പോൾ നമ്മൾ ഏതൊരു മന്ത്രമായാലും എന്തായാലും ജപിക്കുമ്പോൾ നമ്മൾ ആ മന്ത്രത്തിന്റെ ആ ഒരു പവറും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത് വളരെ ഫലസിദ്ധിയുള്ളൊരു മന്ത്രം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ദേവീ ക്ഷേത്രങ്ങളിലെല്ലാം പോകുമ്പോൾ നിങ്ങൾക്ക് ഇത് മനപാഠമാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഭഗവതിയെ ഈ ഒരു മന്ത്രം കൊണ്ട് സ്തുതിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ദുർഗാദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.